അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സഹാബ കിറാം റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഹദീസ് ക്രോഡീകരണം എങ്ങനെ നടന്നു എന്നതാണ് നമ്മുടെ വിഷയം. സഹാബികൾ അധിക പേരും എഴുത്തും വായനയും അറിയാത്തവരാണ്. അതുകൊണ്ട് പ്രവാചകന്റെ സുന്നത്തിൽ അവർ ജീവിക്കുകയായിരുന്നു. അവർ പ്രവാചകൻ പറഞ്ഞു കൊടുത്ത പ്രവാചകൻ്റെ സുന്നത്ത് അവർ കാണാതെ പഠിക്കുകയും അവർ പഠിച്ച കാര്യങ്ങൾ തൻ്റെ ശിഷ്യന്മാർക്ക് വാചികമായി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു രീതിയായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ആണ് ഏറ്റവും കൂടുതൽ ഹദീസുകൾ നിവേദനം ചെയ്തതെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇതുപോലെ അക്കാലത്ത് വാചികമായി ഹദീസുകൾ നിവേദനം ചെയ്ത മഹാവ്യക്തിത്വങ്ങളാണ് ഒന്ന് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു, 2630 ഹദീസുകൾ അദ്ദേഹം നിവേദനം ചെയ്തതായിട്ട് നമുക്ക് കാണാം. ഇമാം അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു 1660 ഹദീസുകൾ നിവേദനം ചെയ്തു. ആയിഷ ബിബി റളിയല്ലാഹു തആല അൻഹ 2210 ഹദീസുകൾ നിവേദനം ചെയ്തു. ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു 1540 ഹദീസുകൾ നിവേദനം ചെയ്തു. അബൂ സഈദ് അൽ ഖുദരി റളിയല്ലാഹു തആല അൻഹു 1170 ഹദീസുകൾ നിവേദനം ചെയ്തു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു 2286 ഹദീസുകളാണ് വാചികമായി നിവേദനം ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇവരല്ലാത്ത മറ്റ് സഹാബികളും ഹദീസുകൾ വാചികമായി നിവേദനം ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ അവരിൽ നിന്ന് എഴുത്തും വായനയും അറിയുന്നവർ ഹദീസ് എഴുതി ക്രോഡീകരിച്ചു. അവരുടെ ആ ക്രോഡീകരണം സഹീഫ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സഹീഫ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു, സഹീഫ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു തആല അൻഹു, സഹീഫ സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു, സഹീഫ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു. ഇവരുടെ സഹീഫ ഏടുകളെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാം. പിന്നീട് സഹാബികളുടെ കാലം കഴിഞ്ഞു, താബിയുടെ കാലഘട്ടമായി. താബിയുടെ കാലഘട്ടത്തിൽ islam ജസീറത്തുൽ അറബിൻ്റെ പുറത്തേക്ക് കടന്നു. അങ്ങനെ അറബ് നാടുകളിലെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് islam വ്യാപിച്ചു. ഖുറാസാൻ പോലെ അറബ് നാടുകൾക്ക് പുറമേയുള്ള രാജ്യങ്ങളിലേക്കും islam വ്യാപിച്ചു. അങ്ങനെ ആ കാലഘട്ടത്തിൽ ഹദീസുകൾ ഔദ്യോഗികമായി ക്രോഡീകരിക്കാനുള്ള ഒരു ശ്രമം നടന്നു. ഹിജ്റ ഒന്നാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടത്തിൽ അമവി ഖലീഫയായിരുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ് ആണ് അതിന് നേതൃത്വം നൽകിയത്.
തന്റെ ഭരണകാലത്ത് ഹിജ്റ 61-ൽ ജനിക്കുകയും 101-ൽ മരിക്കുകയും ചെയ്ത ഉമർ ബിൻ അബ്ദുൽ അസീസ്, അദ്ദേഹത്തിന്റെ തലസ്ഥാനം ഡമാസ്കസിലായിരുന്നു. അദ്ദേഹം ഹദീസ് ക്രോഡീകരണത്തിന് വേണ്ടിയിട്ട്, ഹദീസ് ശേഖരണത്തിന് വേണ്ടിയിട്ട് തന്റെ ഭരണത്തിന്റെ കീഴിലുള്ള എല്ലാ പ്രവിശ്യയിലുള്ള ഗവർണർമാർക്കും അദ്ദേഹം ഉത്തരവ് പുറപ്പെടുവിച്ചു. അന്ന് മദീനയിലെ ഗവർണറായിരുന്ന അബൂബക്കർ മുഹമ്മദ് ബിൻ ഹസ്മി റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഹദീസുകൾ ശേഖരിച്ചയക്കാൻ പറയുകയും അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളുടെ പേരുകൾ എടുത്തു പറയുകയും ചെയ്തു. ഒന്ന് ഖാസിമിന് മുഹമ്മദ് ബിൻ അബീബക്കർ റളിയല്ലാഹു തആല അൻഹു, മറ്റൊന്ന് അംറ ബിന്ത് അബ്ദുറഹ്മാൻ അൻസാരി റളിയല്ലാഹു തആല അൻഹു. ഇവ രണ്ടുപേരും പ്രവാചക പത്നിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ ജീവിച്ചവരും വീടുമായി ബന്ധപ്പെട്ടവരുമാണ്. ആയതുകൊണ്ട് തന്നെ ഇവരുടെ കയ്യിൽ കൂടുതൽ ഹദീസിൽ ഉണ്ടാകുമെന്ന് ഉമർ മനസ്സിലാക്കുകയും അങ്ങനെ ഇവരുടെ കയ്യിലുള്ള ഹദീസ് പ്രത്യേകം ക്രോഡീകരിക്കണമെന്ന് ഉമർ അബൂബക്കർ മുഹമ്മദ് ഹസ്മിക്ക് ഉത്തരവ് നൽകി. ഇതോടൊപ്പം തന്നെ അക്കാലത്ത് ഷാമിലുണ്ടായിരുന്നൊരു മഹാപണ്ഡിതനാണ് Muhammad bin Muslim bin Shihab Zuhri, ഇമാം ഷിഹാബ് അസുഹരി എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാൻ. ഹിജ്റ 50-ലാണ് ജനനം, 124-ൽ മരണവും. ഇദ്ദേഹം ഒട്ടകങ്ങൾക്ക് ചുമക്കാൻ മാത്രമുള്ള ഹദീസിന്റെ ഏടുകൾ ശേഖരിച്ചിരുന്നു എന്ന് നമുക്ക് വായിക്കാൻ കഴിയും. പക്ഷേ ദുഃഖകരെന്ന് പറയട്ടെ, ഹദീസ് ശേഖരണങ്ങൾ മുഴുവൻ ഒരുമിച്ച് കൂട്ടി അത് ക്രോഡീകരിക്കാൻ ഉമർ ബിൻ അബ്ദുൽ അസീസിന് സാധിച്ചില്ല. അത് ലഭിക്കുന്നതിന് മുമ്പായിട്ട് അദ്ദേഹം മരണമടഞ്ഞു എന്നതാണ് സത്യം. ഇതുപോലെ സഹാബികൾ തന്റെ ശിഷ്യന്മാരോട് ഹദീസുകൾ പറഞ്ഞു കൊടുക്കുകയും അത് എഴുതിക്കുകയും ചെയ്യുന്നൊരു സ്വഭാവമുണ്ടായിരുന്നു. ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രധാന ശിഷ്യനായ ഹമ്മാം ബിൻ മുനബ്ബഹ് ഒരു സഹീഫ എഴുതിയെടുക്കുകയും അങ്ങനെ സഹീഫത്ത് ഹമ്മാം എന്നറിയപ്പെടുന്ന ആ ഏട്ടിൽ 138 ഹദീസുകളുണ്ട് എന്നാണ് പിന്നീട് വിലയിരുത്തപ്പെട്ടത്. ഈ കാലഘട്ടം കഴിഞ്ഞ് ഇനി പിന്നെ തുടർന്നങ്ങോട്ട് ഗ്രന്ഥരചന നടക്കുകയാണ്. ഹദീസ് ക്രോഡീകരണത്തിന്റെ ഗ്രന്ഥരചന മുസന്നഫ് എന്ന പേരിലാണ് ആ ഗ്രന്ഥരചന നടന്നത്. ഇമാം മാലിക് ബിൻ അനസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മുസന്നഫ്, മുവത്ത എന്ന പേരുള്ള മുസന്നഫ്, ഇതുപോലെ മുസന്നഫ് അബ്ദുറഹ്മാൻ ബിൻ ഔസായി അമിൽ ഹിജറ 88-ൽ ജനിക്കുകയും 157-ൽ മരിക്കുകയും ചെയ്ത ഒരു മഹാപണ്ഡിതനാണ്. അദ്ദേഹത്തിനും മുസന്നഫ് എന്ന പേരിൽ ഹദീസ് ക്രോഡീകരിക്കപ്പെട്ട ഒരു ഗ്രന്ഥമുണ്ടായിരുന്നു. അബ്ദുൽ അസീസ് ബിൻ ജുറൈജ് മക്കയിലുള്ള മഹാപണ്ഡിതൻ, അദ്ദേഹത്തിനും ഒരു മുസന്നഫ് എന്ന ഗ്രന്ഥമുണ്ട്. യമനിൽ 97-ൽ ജനിക്കുകയും 153 മരിക്കുകയും ചെയ്ത മഅ്മർ ബിൻ റാഷിദ് റഹ്മത്തുള്ളാഹി അലൈഹി. ഇതുപോലെ മുസന്നഫ് അബ്ദുൾ റസാഖ് സൻആനി ഹിജറ 126 ജനനം, 211 മരണം. ഇവർക്കും ഒരു മുസന്നഫ് എന്ന പേരിൽ ഹദീസ് ഗ്രന്ഥമുണ്ടായിരുന്നു. ഹമ്മാദ് ബിൻ മസ്ലമ 91 ജനനം, 167 മരണം. അതുപോലെ സഅദ് ബിൻ അബി ഉറൂബ 154 മരണം, ബസ്രയിലായിരുന്നു. അവർക്കും ഒരു ഹദീസ് മുസന്നഫ് എന്ന പേരിൽ ഹദീസ് ഉണ്ടായിരുന്നു. കൂഫയിലുണ്ടായിരുന്ന മഹാപണ്ഡിതൻ ഹിജ്റ 97 ജനിക്കുകയും 161 മരിക്കുകയും ചെയ്ത സുഫിയാനു സൗറി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹത്തിന് മുസന്നഫുണ്ട്. അതുപോലെ അബ്ദുല്ലാഹിബിൻ മുബാറക്ക് ഖുറാസാനിലെ 118 ജനിക്കുകയും 151 മരിക്കുകയും ചെയ്ത മഹാപണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ കയ്യിലും മുസന്നഫ് എന്ന പേരിൽ ഒരു ഗ്രന്ഥമുണ്ടായിരുന്നു. ഇനി ഹിജറ രണ്ടാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടം ഹദീസുകൾ മുസ്നദ് എന്ന പേരിൽ ഹദീസിൻ്റെ ഗ്രന്ഥ രചന നടന്നു. മുസ്നദ് എന്ന് പറഞ്ഞാൽ ഹദീസ് ലഭിച്ച റാവികളെ ഗുരുനാഥന്മാരുടെ പേരുകൾ പറഞ്ഞുകൊണ്ട്, സഹാബികൾ, അതുപോലെ തന്നെ താബികൾ, താബിയു താബി, അങ്ങനെ റിപ്പോർട്ടർമാരുടെ പേരുകൾ പറഞ്ഞുകൊണ്ടുള്ള ഹദീസ് ക്രോഡീകരണത്തിനാണ് മുസ്നദ് എന്ന് പറയുന്നത്. ഈ ഇനത്തിൽപ്പെട്ട പ്രബലമായ ഒരു ഗ്രന്ഥമാണ് ഇമാം അഹമ്മദ് ബിൻ ഹംബലിൽ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മുസ്നദ്. അബൂദാവൂദ് തയാലിസി 4 വാള്യങ്ങളുള്ള ഒരു മുസ്നദ് അദ്ദേഹം ശേഖരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുസ്നദ് അബീ ബക്കർ ബിൻ അബീ ഷൈബ റഹ്മത്തുള്ളാഹി അലൈഹി കൂഫയിലുള്ള ഒരു മഹാപണ്ഡിതനാണ്. ഹിജ്റ 159 ജനനം, 235 മരണം. ഇമാം ഇസ്ഹാഖ് ബിൻ റാഹവൈഹി ഖുറാസാനിലുള്ള മഹാപണ്ഡിതൻ, ഹിജ്റ 161 ജനനം, 238 മരണം. അദ്ദേഹത്തിനും മുസ്നദ് എന്ന പേരിൽ ഒരു ഗ്രന്ഥമുണ്ടായിരുന്നു. മുസ്നദ് അബീ ബക്കർ അൽ ബസാർ ഷാമിലുള്ള മഹാപണ്ഡിതൻ. മുസ്നദ് അബ്ദുല്ലാഹിബിൻ റഹ്മത്തുള്ളാഹി അലൈഹി ഈജിപ്തിലുള്ള ഒരു മഹാപണ്ഡിതൻ. മുസ്നദ് അബി യാലൽ മൂസിലി ഇറാഖിലുള്ള ഒരു മഹാപണ്ഡിതൻ റഹ്മത്തുള്ളാഹി അലൈഹി. മുസ്നദ് Haris bin Muhammad bin Abi Usama ബഗ്ദാദിൽ 186 ജനിക്കുകയും 282 മരിക്കുകയും ചെയ്ത ഒരു മഹാപണ്ഡിതൻ റഹ്മത്തുള്ളാഹി അലൈഹി. ഇതുപോലെ ഖുറാസാനിലുണ്ടായിരുന്ന മഹാപണ്ഡിതനാണ് മുസ്നദ് അബ്ദുറഹ്മാൻ ബിൻ സുബൈർ അൽ ഹുമൈദി. അതുപോലെ മുസ്നദ് അബ്ദുല്ലാഹിബിൻ മുബാറക്ക്. ഇവർ രണ്ടുപേർക്കും മുസ്നദ് എന്ന പേരിൽ ഗ്രന്ഥങ്ങളുണ്ടായിരുന്നു. മുസ്നദ് ജരീർ ബിൻ അബ്ദുൽ ഹമീദ് ഹിജ്റ 110 കൂഫയിലെ റയ്യിലാണ് ജനനം, 188 മരണം. ഇദ്ദേഹത്തിനും മുസ്നദ് എന്ന പേരിൽ ഒരു ഗ്രന്ഥം രൂപീകൃതമായിരുന്നു.
ഇനി ഹിജ്റ 3-ാം നൂറ്റാണ്ടിലാണ് ഹദീസിൻ്റെ സുവർണകാലം എന്നറിയപ്പെടുന്ന കാലഘട്ടമാണ് ഹിജ്റ 3-ാം നൂറ്റാണ്ട്. അതിന് ഒട്ടനേകം പ്രത്യേകതകളുണ്ട്. ഒന്ന്, ഈ ഹദീസ് ശേഖരണത്തിൻ്റെ മുമ്പിൽ വരുന്നത് അനറബികളാണ്. നേരത്തെ അറബികളായിരുന്നു ഹദീസ് ശേഖരണത്തിന് മുമ്പിലെങ്കിൽ ഇപ്പോൾ അനറബികളാണ് രംഗത്ത് വരുന്നത്. രണ്ടാമത്, islam 3 ഭൂഖണ്ഡങ്ങളിലേക്ക് എത്തിയ ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ഇസ്ലാമിലേക്ക് ഒട്ടനേകം ഇതര ആദർശങ്ങളും ആശയങ്ങളും കടന്നുകൂടിയ ഒരു കാലഘട്ടം. മാത്രമല്ല, ഇസ്ലാമിലെ അവാന്തര വിഭാഗങ്ങൾ കള്ള ഹദീസുകൾ ഉണ്ടാക്കുകയും പ്രവാചകന്റെ പേരിൽ അത് ആരോപിക്കുകയും ചെയ്ത ഒരു സന്ദർഭം. ഈ ഒരു ഘട്ടത്തിലാണ് ഹദീസ്, ശരിയായ ഹദീസ് ക്രോഡീകരിക്കാനുള്ള ഒരു പ്രയത്നം പണ്ഡിതന്മാരുടെ മുമ്പിലേക്ക് വരുന്നത്. അസ്മാ ഉർ റിജാൽ എന്ന പേരിൽ റിപ്പോർട്ടർമാരുടെ ചരിത്ര രൂപീകരണവും ആ കാലഘട്ടത്തിൽ നടന്നു എന്നതാണ്. ആ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട പ്രഗത്ഭനായ ഒരു പണ്ഡിതനാണ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി. Abu Abdullah Muhammad bin Ismail Bukhari എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഹിജ്റ 194 ഉസ്ബെക്കിസ്ഥാനിലെ സിൽക്കി വേയിലുള്ള ബുഖാറ എന്ന സ്ഥലത്തുള്ള ഒരു സമ്പന്ന കുടുംബത്തിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. ചെറുപ്പത്തിൽ തന്നെ അപാരമായ ബുദ്ധി സാമർഥ്യവും ഓർമ്മശക്തിയുമുള്ള കുട്ടിയായിരുന്നു. ആയതുകൊണ്ട് തന്നെ വളരെ ചെറുപ്പത്തിൽ ഖുർആൻ ഹൃദിസ്ഥമാക്കുകയും അതിനുശേഷം ഹദീസ് പഠിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം തുനിയുകയും ചെയ്തു. 10 വയസ്സായപ്പോൾ തന്നെ ഒട്ടനേകം ഹദീസുകൾ അദ്ദേഹം ഹൃദിസ്ഥമാക്കി. ഈ ഹദീസുകൾ സനദ് അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഹദീസുകൾ ക്രോഡീകരിച്ചത്, മനഃപ്പാഠമാക്കുന്നത്. സനദിൽ തന്നെ ഓരോ വ്യക്തിയുടെയും ജീവചരിത്രങ്ങൾ പഠിച്ചിട്ട് ആണ് അദ്ദേഹം ഹദീസ് ശേഖരിച്ചത്. അങ്ങനെ അദ്ദേഹം ഇറാഖിലെത്തിയപ്പോൾ ഇറാഖിലുള്ള പണ്ഡിതന്മാർക്ക് ഇദ്ദേഹത്തെ ഒന്ന് പരീക്ഷിക്കണമെന്ന് തോന്നി. ഹദീസിൻ്റെ സനദുകൾ മാറ്റിയിട്ട് സനദും ഹദീസും വ്യത്യസ്തമായ രൂപത്തിൽ കൂട്ടിക്കലർത്തിയതിനു ശേഷം ഇദ്ദേഹത്തിന് മുമ്പിൽ ഹദീസ് വായിച്ചു. അദ്ദേഹം കേട്ട ഹദീസുകൾ മുഴുവനും അങ്ങനെ ഒരു ഹദീസില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നീട് 100ഓളം ഹദീസുകളാണ് ഈ പരീക്ഷണത്തിൽ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വന്നത്. 100 ഹദീസിൻ്റെയും ശരിയായ സനദും അതിനുശേഷം ഹദീസും അദ്ദേഹം അവർക്ക് മുമ്പിൽ പറഞ്ഞു കൊടുത്തു. ഇതോടുകൂടി അദ്ദേഹത്തിൻ്റെ ഓർമ്മശക്തിയും ബുദ്ധിയും ജനങ്ങൾ അംഗീകരിച്ചു.
ഇസ്ലാമിക ലോകത്ത് അദ്ദേഹത്തിൻ്റെ ഖ്യാതി ഇതുമൂലം വ്യാപിക്കാൻ തുടങ്ങി. 16-ാമത്തെ വയസ്സിൽ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ ഉമ്മയോടൊപ്പം മക്കയിലേക്ക് ഹജ്ജിനായി പുറപ്പെട്ടു. ഹജ്ജ് കർമ്മത്തിന് ശേഷം മക്കയിൽ താമസിച്ചു. അവിടെയുള്ള പണ്ഡിതന്മാരിൽ നിന്ന് ഹദീസുകൾ പഠിച്ചു. മക്കയിൽ നിന്ന് പിന്നെ മദീനയിലേക്കും അവിടെ നിന്ന് ഇറാഖിലേക്കും അവിടെ നിന്ന് ഖുറാസാനിലേക്ക്, Sham, Misr, Baghdad, Basra, Balkh, Iran തുടങ്ങിയ പ്രദേശങ്ങളെല്ലാം ചുറ്റി സഞ്ചരിച്ച് അവിടെയുള്ള മഹാന്മാരായ മുഹദ്ദിസുകളിൽ നിന്നും അദ്ദേഹം ഹദീസ് പഠിച്ചു. അങ്ങനെ ഖുറാസാനിലുള്ള മഹാപണ്ഡിതൻ ഇമാം ഇസ്ഹാഖ് ബിൻ റാഹവൈഹി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അടുക്കൽ വെച്ച് അദ്ദേഹം ഹദീസ് പഠിച്ചുകൊണ്ടിരിക്കെ ഗുരുനാഥനായ റാഹവൈഹി ഒരാഗ്രഹം പ്രകടിപ്പിച്ചു. ലൗ ജമാഅത്തും കിതാബൻ മുഖ്തസറൻ ലിസഹീഹി സുനനി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്തുകളുടെ, ശരിയായ സുന്നത്തുകളുടെ രക്തചുരുക്കമായ ഒരു ഗ്രന്ഥമുണ്ടാക്കിയെങ്കിൽ വളരെ നന്നായിരുന്നു എന്നതായിരുന്നു ആ ആഗ്രഹം. ഇത് കണ്ട ശിഷ്യനായ ഇമാം ബുഖാരി അതിന് ഇദ്ദേഹത്തിൻ്റെ ഈ ആഗ്രഹം പ്രേരകം നൽകി. അങ്ങനെ 16 കൊല്ലം അദ്ദേഹം ശ്രമിച്ചു. 6 ലക്ഷം ഹദീസുകൾ സമാഹരിച്ചു. ആ 6 ലക്ഷം ഹദീസുകൾ സമാഹരിച്ചിട്ട് അതിൽ നിന്ന് 7397 ഹദീസുകളാണ് തൻ്റെ സഹീഹ് ഗ്രന്ഥത്തിൽ അൽ ജാമി അൽ മുസനദ് സഹീഹ് അൽ മുഖ്തസ് അൽ ബുഖാരി എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹത്തിന് ക്രോഡീകരിക്കാൻ സാധിച്ചത്. എന്താണ് ഇത്രയും ഹദീസുകൾ, 6 ലക്ഷം ഹദീസുകളിൽ നിന്ന് ഇത്രയും കുറഞ്ഞ ഹദീസുകൾ മാത്രം ക്രോഡീകരിക്കപ്പെട്ടു എന്ന് ചോദിച്ചാൽ അദ്ദേഹം ഹദീസ് സ്വീകരിക്കാൻ ഹദീസിൻ്റെ റിപ്പോർട്ടർമാർക്കൊരു നിബന്ധന വെച്ചു. ഒന്ന്, റിപ്പോർട്ടർമാരുടെ ശൃംഖല മുറിയാൻ പാടില്ല. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ആര് കേട്ടു, അവരിൽ നിന്ന് ആര് കേട്ടു, അവരിൽ നിന്ന് ആര് കേട്ടു, ഇങ്ങനെ കേൾക്കണം. പിന്നെ കേട്ട സഹാബി അടക്കമുള്ള ഓരോ റിപ്പോർട്ടർമാരുടെയും ചരിത്രം പഠിച്ചു. ചരിത്രത്തിൽ അദ്ദേഹം ഒരു ഗ്രന്ഥമുണ്ടാക്കി. അസ്മാഉ റിജാലിൽ അദ്ദേഹം ഒരു ഗ്രന്ഥമുണ്ടാക്കി. എന്നിട്ട് അദ്ദേഹം റിപ്പോർട്ട് കേൾക്കുന്ന ഓരോ റിപ്പോർട്ടറുടെയും ജീവിതം പഠിച്ചു. അയാൾ റിപ്പോർട്ട് ചെയ്യുന്ന അദ്ദേഹം നിബന്ധന വെച്ചു. ആ നിബന്ധന അദ്ദേഹം വിശ്വാസിയായിരിക്കണം, ഭക്തനായിരിക്കണം, സൂക്ഷ്മതയുള്ള ആളായിരിക്കണം, നീതിമാനായിരിക്കണം, മുറുവത്തുള്ള ആളായിരിക്കണം, മാന്യനും മനുഷ്യത്വവുമുള്ള ആളായിരിക്കണം. അതുപോലെ തന്നെ കണ്ടതും കേട്ടതും പറയുന്ന ആളുമാകാൻ പാടില്ല. നല്ല ഓർമ്മശക്തിയും അതുപോലെ തന്നെ സത്യം മാത്രം കേട്ടത് കൃത്യമായി പറയാൻ സാധിക്കുന്ന വ്യക്തിയുമായിരിക്കണം.
താൻ കേൾക്കുന്ന ഈ ഹദീസ് ഒരിക്കലും പ്രബലമായ മറ്റ് ഹദീസുകൾക്കെതിരാകാൻ പാടില്ല, ഈ ഹദീസ് അന്യൂനമായിരിക്കണം. ഇങ്ങനെയുള്ള നിബന്ധനകൾ വെച്ചുകൊണ്ട് അദ്ദേഹം ഹദീസുകൾ ശേഖരിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന് 6 ലക്ഷം ഹദീസുകളിൽ നിന്ന് 7397 ഹദീസുകൾ മാത്രമാണ്, അതിൻ്റെ ആവർത്തനം ഒഴിവാക്കിയാൽ 2602 ഹദീസുകൾ മാത്രമാണ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അൽ ജാമിഉൽ മുസ്നദ് സഹീഹിൽ നമുക്ക് കാണാൻ സാധിക്കുക. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം തുടങ്ങുന്നത് ബദുൽ വഹിയാണ്, പിന്നീട് ഈമാൻ, പിന്നെ ഇൽമ്, അങ്ങനെയാണ്. അതിൽ അദ്ദേഹം ഫിഖ്ഹ്, അഖീദ, തഫ്സീർ, ആദാബ് തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ ഗ്രന്ഥത്തിന് ജാമി എന്ന പേര് വെച്ചത്. ഇമാം ബുഖാരിയുടെ ഈ ഗ്രന്ഥത്തിന് ഒട്ടനേകം വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ പ്രബലമായൊരു വ്യാഖ്യാനമാണ് ഇമാം ഹാഫിദ് ഇബ്നു ഹജറുൽ അസ്ഖലാനി രചിച്ച ഫത്ഹുൽ ബാരി എന്ന 13 വാള്യമുള്ള ഗ്രന്ഥം. ഈ ഹദീസിൽ ഈ ഗ്രന്ഥം ഇസ്ലാമിക ലോകത്ത് വിശുദ്ധ ഖുർആനിന് ശേഷം സ്വീകാര്യമായ ഏറ്റവും പ്രബലമായ ഗ്രന്ഥമായി ഇമാം ബുഖാരിയുടെ ഈ സഹീഹ് അറിയപ്പെടുന്നു. അതുപോലെ തന്നെ അക്കാലത്തുള്ള ഒരു മഹാപണ്ഡിതനാണ് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി. ഇറാനിലെ നൈസാബൂർ പട്ടണത്തിലുള്ള ദാറുസുന്ന എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥലത്ത് ഉള്ള ഒരു സമ്പന്ന കുടുംബത്തിൽ ഹിജ്റ 206 ജനിച്ച ഒരു മഹാപണ്ഡിതനാണ് അബുൽ ഹുസൈൻ മുസ്ലിമിന് അൽ ഹജ്ജാജ് അൻ നൈസാബൂരി റഹ്മത്തുള്ളാഹി അലൈഹി. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ബുദ്ധി ശക്തിയും അപാരമായ ഓർമ്മയും കണ്ടിട്ട് അധ്യാപകർ അദ്ദേഹത്തെ ചെറുപ്പത്തിലുള്ള ഗുരുനാഥന്മാർ പഠനത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ തിരിച്ചു. പട്ട് കച്ചവടമാണ് അവർ ആ കുടുംബത്തിൻ്റെ തൊഴിൽ. അങ്ങനെ കച്ചവടത്തിൽ നിന്നും പഠനത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ തിരിക്കുകയുണ്ടായി. വളരെ ചെറുപ്പത്തിൽ തന്നെ ഖുർആൻ ഹൃദിസ്ഥമാക്കിയതിനു ശേഷം ഹദീസ് പഠനത്തിന് വേണ്ടി അദ്ദേഹം സമയം ചെലവഴിച്ചു. 14-ാമത്തെ വയസ്സിലാണ് തൻ്റെ ഉമ്മയോടുകൂടെ അദ്ദേഹം മക്കയിലേക്ക് പോകുന്നത്. ഹജ്ജ് കർമ്മത്തിന് ശേഷം മക്കയിൽ നിന്ന് ഹദീസ് പഠിച്ചു. പിന്നീട് മദീനയിൽ, പിന്നെ ബൽഖിൽ വെച്ച്, പിന്നെ ബസ്ര, കൂഫ, ബഗ്ദാദ്, ഷാം, മിസ്ർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് അവിടെയുള്ള പണ്ഡിതന്മാരിൽ നിന്നെല്ലാം അദ്ദേഹം ഹദീസ് പഠിച്ചു. അങ്ങനെ 3 ലക്ഷം ഹദീസുകൾ അദ്ദേഹം ശേഖരിച്ചു. 3 ലക്ഷം ഹദീസുകളിൽ നിന്ന് 7385 ഹദീസാണ് അദ്ദേഹത്തിൻ്റെ ഈ സമാഹാരത്തിൽ, ഈ ഗ്രന്ഥത്തിൽ അദ്ദേഹത്തിന് സമാഹരിക്കാൻ സാധിച്ചത്. അതിൽ പരമാവധി ആവർത്തനം ഒഴിവാക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അതിൽ 3033 ഹദീസുകൾ ആവർത്തനമില്ലാതെ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സഹീഹിൽ നമുക്ക് കാണാൻ സാധിക്കും. നേരത്തെ പറഞ്ഞതുപോലെ തൻ്റെ ഈ ഗ്രന്ഥത്തിൽ അഖായിദ്, അഹ്കാം, ആദാബ്, തഫ്സീർ, താരീഖ്, മനാക്കിബ് തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ആ ഗ്രന്ഥത്തിനും ജാമി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അൽ ജാമി അൽ മുസ്നദ് സഹീഹ് മുസ്ലിം എന്ന പേരിൽ ആ ഗ്രന്ഥം അറിയപ്പെടുന്നു. ഇതാണ് രണ്ടാമത്തെ സഹിഹായ ഗ്രന്ഥമായി ഇസ്ലാമിക ലോകം അംഗീകരിക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞു, ഒന്ന് ബുഖാരി, രണ്ടാമത്തെ മുസ്ലിം. ഈ കാലഘട്ടത്തിൽ തന്നെ രചിക്കപ്പെട്ട മറ്റ് ഗ്രന്ഥങ്ങളാണ് സുനനുകൾ. അതും അക്കാലഘട്ടത്തിലുണ്ടായ 4 സുനനുകൾ അക്കൂട്ടത്തിൽ സഹിയായതായിട്ടാണ് അറിയപ്പെടുന്നു. ഇമാം അബൂദാവൂദിൻ്റെ സുലൈമാൻ ബിൻ അൽ അഷസ്ഥാനി, അഫ്ഗാനിസ്ഥാനിലെ ഷെസ്ഥാനിൽ ജനിച്ച അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം സുനൻ എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. അതിൽ 5274 ഹദീസുകൾ അതിൽ ക്രോഡീകരിച്ചായിട്ട് നമുക്ക് കാണാൻ കഴിയും. രണ്ടാമത്തെ ഒരു സുനനാണ് അബൂ ഈസ തിർമിദിയുടേത്. ഉസ്ബെക്കിസ്ഥാനിലെ തിർമിദിയിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. 209-ലാണ് മരണം, 279. 3956 ഹദീസുകളാണ് ഇമാം തിർമിദി ക്രോഡീകരിച്ചത്. ഇമാം ഇബ്നു മാജ, സുനൻ ഇബ്നു മാജ എന്ന പേരിൽ അറിയപ്പെടുന്നു. അദ്ദേഹം കാസ്പിയൻ തീരത്തുള്ള USSR-ലുള്ള കാസ്പിയൻ തീരത്താണ് അദ്ദേഹത്തിൻ്റെ ജനനം. അദ്ദേഹം 4341 ഹദീസുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഇതുപോലെ തുർക്കുമാനിസ്ഥാനിലെ നസായി എന്ന പ്രദേശത്ത് ജനിച്ച ഇമാം നസായി, അബു അബ്ദുറഹ്മാനുൻ അഹമ്മദ് ഷുഐബ് നസായി എന്ന പേരിലാണ് അത്രയും അറിയപ്പെടുന്നത്. അദ്ദേഹം ജനനം 215-ലാണ്, മരണം 303. 5754 ഹദീസുകൾ അദ്ദേഹത്തിൻ്റെ ക്രോഡീകരണത്തെ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ഹദീസിൻ്റെ സഹിയായ ഹദീസുകൾ മാത്രം ക്രോഡീകരിച്ച ഒരു യുഗമായിരുന്നു ഹിജറ 3-ാം നൂറ്റാണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഹിജറ 3-ാം നൂറ്റാണ്ട് ഹദീസ് ക്രോഡീകരണത്തിൻ്റെ സുവർണാവസരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അല്ലാതെ ഹദീസ് ക്രോഡീകരണം നടക്കുന്നത് പ്രവാചകൻ്റെ ജീവിതകാലത്ത് തന്നെയാണ്. പിന്നീട് സഹാബികളും താബികളും താബിത്താലുകളും അത് തുടർന്നു ഗ്രന്ഥരൂപത്തിൽ അതിനെ ക്രോഡീകരിച്ചു. അങ്ങനെ ഇമാം ബുഖാരി 3-ാം നൂറ്റാണ്ടിലെത്തിയപ്പോൾ ഇമാം ബുഖാരിയും മുസ്ലിമും നേരത്തെ പറഞ്ഞ സുനനുകളെല്ലാം തന്നെ അവർ ഹദീസിൻ്റെ ശരിയായ ഹദീസുകൾ മാത്രം ക്രോഡീകരിച്ചു ഉണ്ടാകും. ഇതാണ് ഹദീസിൻ്റെ സത്യാവസ്ഥ. ആയതുകൊണ്ട് സുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ പ്രമാണം തന്നെയാണ്. അതിൽ കളങ്കം വന്നിട്ടില്ല. അത് കളങ്കമില്ലാതെ ഇന്നും ലഭ്യമാണ്. അതിലാർക്കും സംശയം വേണ്ടതില്ല. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഇസ്ലാമിക ലോകത്തിന് സേവനം ചെയ്ത ഈ മഹാപണ്ഡിതന്മാരെയെല്ലാം അള്ളാഹു അവരെയും നമ്മെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ തൃപ്തി നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.